മാധ്യമപ്രവർത്തകരോട് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഇടപെടലുകളോട് ഒരുതരം അസഹിഷ്ണുത എം സ്വരാജിനുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം പിതൃശൂന്യ എന്ന പരാമർശം, അതിനുശേഷം പിന്നീട് പാലക്കാട് നടത്തിയ ഒരു പ്രസംഗത്തിൽ താങ്കൾ പറഞ്ഞത് ഡിവൈഎഫ്ഐക്കാരും ഇടതുപക്ഷ യുവപ്രവർത്തകരുമൊക്കെ പലതരത്തിൽ ആക്രമിക്കപ്പെടുമ്പോൾ അതൊന്നും നേരാംവണ്ണം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന നല്ല തന്തയ്ക്ക് പിറന്ന മാധ്യമപ്രവർത്തകർ ഒരാളെ പോലും കണ്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. ഈ അടുത്ത കാലത്തും താങ്കൾ പലതരത്തിൽ സമാന സ്വഭാവത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ താങ്കൾ ഓൺലൈൻ പത്രങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്ന ഘട്ടം വരെ എത്തി. മാധ്യമപ്രവർത്തകരെ തീരെ വിശ്വാസത്തിലെടുക്കാതെ പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസത്തിലാണോ swaraj ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്?
അല്ല, അതില് നിങ്ങൾ പറഞ്ഞ ഒരു പരാമർശം അത് പ്രത്യേകമായ ഒരു വൈകാരിക അന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടുള്ളൊരു ഇതാണ്. അത് എനിക്ക് ഓർമ്മയുണ്ട്. സുനിൽകുമാർ കൊല്ലപ്പെട്ട ഒരനുഭവം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമാണ്.
രക്തസാക്ഷിത്വ ദിനാചരണമായിരുന്നു.
ആ ആയിരിക്കാം. അപ്പോ സുനിൽകുമാർ കൊല്ലപ്പെട്ടത് ഒരു പഴയ സംഭവം ഞാൻ ഓർത്തതാണ്. ഏറ്റവും ബ്രൂട്ടലായ സംഭവമായിരുന്നു. പൂർണ്ണമായി ശരീരത്തിന്റെ ചലനം നിൽക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ കൈ മുറിച്ചെടുത്ത് ആ ചോര ഇറ്റ് വീഴുന്ന കൈയുമായി കൊല്ലം പട്ടണത്തിൽ പ്രകടനം നടത്തി പ്രകടനാനന്തരം ഒരു കൊടിമരത്തിൽ ആ കൈ കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്. അതിന് താഴെ ഒരു പോസ്റ്റർ എഴുതി ഒട്ടിച്ചിരുന്നു. ഈ സംഭവം നടന്നപ്പോ മുഖപ്രസംഗം എഴുതാൻ ആരെയും കണ്ടിട്ടില്ല kerala ത്തിൽ. മനുഷ്യത്വത്തെക്കുറിച്ച് വാചാലരാകാൻ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് പറയുമ്പോ കുറച്ച് ശക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ ഇനി ആ പ്രസംഗം അതുപോലെ പറയേണ്ടി വരും, ആ വാക്ക് തന്നെ ഉപയോഗിക്കുമെന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ നിങ്ങളുടെ ചോദ്യം, മാധ്യമപ്രവർത്തകരുടെ അസഹിഷ്ണുത എനിക്കില്ല, ഒരു അസഹിഷ്ണുതയുമില്ല. പക്ഷെ എനിക്ക് വിമർശനമുണ്ട്. പല മാധ്യമപ്രവർത്തകരുടെ വാർത്താ അവലോകന ശൈലി നോക്കിയാലും എനിക്കതിൽ പ്രതീക്ഷ തോന്നിയിട്ടില്ല. ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് പ്രതീക്ഷ തോന്നിയിട്ടില്ല. അതെന്റെ വിമർശനമാണ്, ശരിയായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഞാൻ മുൻപൊരു യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള ഏത് സെമിനാറിൽ പങ്കെടുത്താലും അതിൽ വഴികാട്ടികളായ മാതൃകളായ രണ്ട് പേരുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഒന്ന് കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ പേരാണ്, രണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പേരാണ്. മൂന്നാമതൊരു പേര് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ രണ്ട് പേരിന് തുടർച്ചയില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ നിങ്ങൾക്കൊരുപക്ഷെ മൂന്നാമതൊരു പേര് പറയാൻ കഴിയുമായിരിക്കും. പക്ഷെ കേരളീയ സമൂഹത്തിൽ സാമൂഹ്യ അംഗീകാരമുള്ള ഒരു മൂന്നാം പേരില്ല. അത് എന്തുകൊണ്ടെന്നുള്ളത് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. kerala ത്തിലെ മാധ്യമ പ്രവർത്തകർ പരിശോധിക്കേണ്ടതാണ്. ഗോപികൃഷ്ണൻ അതിലെ മൂന്നാം പേരുകാരനാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആകാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അപ്പൊ എല്ലാവരും ആത്മപരിശോധന നടത്തട്ടെ.
ജനാധിപത്യ